തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
നമസ്കാരം, തന്മയിലേക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് മിഡ് ലൈഫ് ക്രൈസിസിനെ മറികടക്കാൻ ജീവിതത്തിൽ കൊണ്ടുവരാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി E.J.
ആകെക്കൂടി ഒരു മടുപ്പ്, നിരാശ, ഉള്ളിലൊരു സങ്കടം എപ്പോഴും തളം കെട്ടി നിൽക്കുന്നത് പോലെ. ചുറ്റും കുറേ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളുമൊക്കെ ഉണ്ടെന്നറിയാമെങ്കിലും മനസ്സ് തുറന്ന് ഒന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഒരു 40 വയസ്സ് കഴിഞ്ഞ ഏറെക്കുറെ സ്ത്രീകൾ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥയാണ്. നമുക്കിതിനെ middle age crisis, hormonal changes എന്നൊക്കെ വിളിക്കാമെങ്കിലും കറക്റ്റായി ഇത്തരം പ്രശ്നങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടാറില്ല. ആരും പരിഹാരങ്ങളും തേടാറില്ല. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും ഇത്തരം മിഡ് ലൈഫ് ക്രൈസിസിലൂടെ മുന്നോട്ട് പോകാറുണ്ട്. പലപ്പോഴും ഒരു 40-നും 60-നും ഇടയ്ക്കാണ് ഇത്തരം ഒരു ട്രാൻസിഷൻ പീരീഡെന്ന് പറയാമെങ്കിലും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ സ്ത്രീകളും പുരുഷന്മാരും ഇത്തരത്തിലുള്ള ഒരുപാട് ശാരീരികവും മാനസികവുമായ ക്രൈസിസ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാറുണ്ട്. പുരുഷന്മാരിൽ മിക്കവാറും കരിയറിൽ ഉദ്ദേശിച്ച ഒരു ഉയരങ്ങളിലെത്താൻ പറ്റിയില്ല, ആരോഗ്യകരമായി ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുടെ വിഷയങ്ങൾ, സാമ്പത്തികം എന്നിങ്ങനെയുള്ള വിവിധ വെല്ലുവിളികളായിരിക്കും നേരിടാറ്. പക്ഷേ സ്ത്രീകളുടെ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ എല്ലാം ഒപ്പം തന്നെ സ്വന്തം ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ, സ്വന്തം ശരീരത്തിലുള്ളൊരു കോൺഫിഡൻസ് നഷ്ടപ്പെടുക, കുറച്ചുകൂടി ഇമോഷണൽ ഡിസ്റ്റർബൻസ് കൂടുതലായി അനുഭവപ്പെടുക, പലതരം മെൻസ്ട്രൽ പ്രോബ്ലംസ്, യൂട്രൈൻ പ്രശ്നങ്ങൾ, ആർത്തവ സമയത്തുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ പലതരം ഹോർമോണൽ ചേഞ്ച് കൊണ്ടുണ്ടാകുന്ന വെയ്റ്റ് ഗെയിൻ, മറവി, ഉറക്കക്കുറവ്, ഇതുപോലെ ഒരു സങ്കീർണമായ ശാരീരിക മാനസിക അസ്വസ്ഥതകളിലൂടെ സ്ത്രീകൾ പലപ്പോഴും കടന്നു പോകുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും മിഡ് ലൈഫ് ക്രൈസിസ് എന്നത് കുറേയേറെ സ്ത്രീകൾക്ക് വളരെ വലിയൊരു പ്രശ്നമാവാറുണ്ട്. സ്ത്രീകൾക്ക് വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനം ഹോർമോണൽ ഫ്ലക്ച്വേഷൻ തന്നെയാണ്. പലതരത്തിലുള്ള സ്ത്രീ ഹോർമോണുകളുടെ കയറ്റിറക്കങ്ങളാണ് സ്ത്രീകളെ പലതരം മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസം സ്ലോ ആവുന്നത്, അതായത് നമ്മുടെ ശരീരത്തിലെ ചയാപചയ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ ഒരു 20 വയസ്സിലെ പോലെയോ 25 വയസ്സിലെ പോലെയോ അത്ര ആക്റ്റീവായി നടക്കാതിരിക്കുകയും ഒരു മന്ദഗതിയിലേക്ക് പോകുന്നതിൻ്റെ ഫലമായിട്ട് കൊഴുപ്പടിയുന്നത് ശരീരത്തിൽ കൂടും, ആകെ മനസ്സിനൊരു ക്ഷീണം തോന്നാം. പലതരം വേദനകൾ, നീർക്കെട്ടുകളൊക്കെ ശരീരത്തിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ശരീരത്തിൻ്റെ മസിൽ മാസ് കുറയും. നമ്മുടെ എക്സസൈസും നമ്മുടെ പ്രായത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ശരീരത്തിലുള്ള മസിലിൻ്റെ അളവ് കുറയുകയും കൊഴുപ്പിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശരീരത്തിനാകെ ഒരു ഉറപ്പ് കുറയുന്നതായിട്ടും ശരീരം ആകെ ഒരു നീര് കിട്ടിയ പോലെ അവസ്ഥയാവുന്നതൊക്കെ ആയിട്ടുള്ളതൊക്കെ നമ്മുടെ പ്രായത്തിൻ്റേതും ആയിട്ടുള്ള ഒരു സ്വാഭാവിക മാറ്റം തന്നെയാണ്. ഇതിനോടൊപ്പം ചെറിയ ചെറിയ വേദനകൾ, ചെറിയ ചെറിയ മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിനുകൾ, പിടുത്തം, മുടി നരയ്ക്കുക, സ്കിന്നിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഉറക്കക്കുറവ്, ഇതെല്ലാം നമ്മുടെ ആരോഗ്യകരമായി സ്ത്രീകളെ ബാധിച്ചേക്കാം. പലപ്പോഴും സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാക്കുന്നത് പലതരത്തിലുള്ള ഇമോഷണൽ പ്രശ്നങ്ങളാണ്. നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഇമോഷണലി ആയിട്ടുള്ള കുരുക്കുകൾ, ഒഴിക്കും തോറും മുറുകുന്ന കുരുക്കുകളായിട്ട് പലപ്പോഴും സ്ത്രീകളെ ബാധിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു പലപ്പോഴും പുരുഷന്മാർ ഇത്രത്തോളം ഒരു ഇമോഷണൽ കാര്യങ്ങളിൽ കുടുങ്ങിക്കഴിയാറില്ല എന്ന്. അവർ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് അതിനെ സമീപിക്കുകയും അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തുകയും കുറച്ച് ഈസി ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പല സ്ത്രീകൾക്കും അത് പറ്റാറില്ല. ഒരു ഇമോഷണൽ സെൻസിറ്റിവിറ്റി വല്ലാതെ കൂടുന്ന ഒരു സമയം കൂടിയാണിത്. അത് ഹോർമോണൽ ഷിഫ്റ്റ് കൊണ്ടും ലൈഫ് മൊത്തം ലൈഫിൻ്റെ സാഹചര്യങ്ങൾ കൊടുക്കുന്ന പ്രഷർ കൊണ്ടും ഒക്കെ ആയിരിക്കാം. എൻ്റെ ലൈഫ് വെറുതെ ആയോ, ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ച് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചോ, നമ്മുടെ പ്രിയോറിറ്റീസിനെ പറ്റിയൊക്കെ എല്ലാവരും ഒന്നുകൂടെ ആലോചിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് സ്ട്രെസ്, പല നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളിലും നമ്മുടെ ഫാമിലിയിലും ഉള്ള ഒരു കെട്ടുറപ്പ് ഇല്ലാതിരിക്കുമ്പോൾ ഇത്തരം സ്ട്രെസ്സുകളും പലപ്പോഴും സ്ത്രീകളെ അധികമായി ബാധിക്കാറുണ്ട്. നന്നായി ഒന്നും പ്രണയിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാൻ സ്വപ്നം കണ്ട ജീവിതം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ലൊരു പാർട്ട്ണറെ കിട്ടിയില്ല, നല്ലൊരു സെക്ഷൽ ലൈഫ് ഉണ്ടായിട്ടില്ല, നമ്മുടെ ഒരു ഫിസിക്കൽ പ്ലെയിനിലേക്കാളൊക്കെ അപ്പുറം ഒരു ഇമോഷണൽ കണക്ഷൻ, ഇമോഷണൽ ക്ലോസ്നെസ് ആണ് സ്ത്രീകളെപ്പോഴും പരാതി പറയാറും എപ്പോഴും ചിന്തിക്കാറുമുള്ളൊരു സാധ്യത. ഒരു ഇമോഷണൽ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ്, ഒരു പാർട്ട്ണർ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സ്ത്രീകളെ വല്ലാതെ ബാധിക്കാറുണ്ട് പലപ്പോഴും. ഈ സമയത്തുള്ള വേറെ ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഒന്നും ഒളിച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും പറയാൻ, അത് കേൾക്കാൻ ഒരാൾ വേണമെന്നുള്ളതാണ്. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ അത്തരത്തിൽ ഒരു സമയം കൊടുക്കാൻ ആർക്കും പറ്റാത്തതും അത്തരം സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പുകളോ നമുക്ക് എല്ലാം ഓപ്പണായി പറയാൻ പറ്റുന്ന ആരായാലും നല്ല കൂട്ടുകാരാവാം, നല്ല അത് പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്തിട്ട് അങ്ങനെയാവാം, അതൊന്നും ഇല്ലാതിരിക്കുന്നതും സ്ത്രീകളുടെ ഈ പിരിമുറുക്കം വല്ലാതെ കൂട്ടാറുണ്ട്.
പലപ്പോഴും സ്ത്രീകളുടെ മിക്കവാറും ഒരു കരിയറൊക്കെ ഒരു പീക്കിൽ നിൽക്കുന്ന സമയമാണ് ആഫ്റ്റർ 35-40 എന്നൊക്കെ പറഞ്ഞാൽ. ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു ജോലിയിലാണ് കഴിഞ്ഞ 15-20 വർഷമായിട്ട് അവർ കടന്നു വന്നിട്ടുള്ളതെങ്കിൽ അതും ഒരു ലൈഫിൻ്റെ ഒരു ശൂന്യത അവരെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരു 40-ലൊക്കെ എത്തുമ്പോൾ പലപ്പോഴും ഒരു കരിയർ ട്രാൻസിഷൻ മിക്കവാറും പേര് ഓപ്റ്റ് ചെയ്യുന്നത്. ഇഷ്ടപ്പെടാത്ത ജോബ് വിട്ട് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടും കുറച്ചുകൂടെ ഒരു പാർട്ട് ടൈം പലതരം കൺസൾട്ടേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അടുത്തത് ഒരു ഫാമിലി ആൻഡ് സോഷ്യൽ റോൾസിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. നമുക്കറിയാം, ഒരു 35-40 വയസ്സാവും തോറും നമ്മുടെ മക്കളെല്ലാം ഒരു ടീനേജേഴ്സ് ആയി മാറും. അപ്പോൾ ടീനേജേഴ്സിനെ മാനേജ് ചെയ്യാൻ പറ്റാതെ വരുന്നത്, അവരുടെ ഇമോഷൻസിനെ കറക്റ്റായിട്ട് നമുക്ക് അഡ്രസ്സ് ചെയ്യാനും പരിഹരിക്കാനും പറ്റാതെ വരുന്നത്, അവരിൽ നിന്ന് ഒരു അമ്മ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ മിസ്സാകുന്നത്, അതുപോലെ കുട്ടികൾ ഹയർ സ്റ്റഡീസിനൊക്കെ ആയിട്ട് വീട് വിട്ടു പോകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു എംപ്റ്റി നെസ്റ്റിംഗ് എന്ന് പറയാം, ഒരു തീരെ ഒറ്റപ്പെടൽ, വീട്ടിൽ ആരും ഇല്ലാതായ പോലെ നമുക്കാകെ ജീവിതത്തിൽ മൊത്തം ഒരു ശൂന്യത അനുഭവപ്പെടുന്നതൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അമ്മമാരെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. പലപ്പോഴും പല സ്ത്രീകളും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതിൻ്റെയൊക്കെ ഒരു പരിഹാരമായിട്ട് കുറച്ചുകൂടി ഒരു സ്പിരിച്വൽ, ഒരു പേഴ്സണൽ ഗ്രോത്തിലേക്ക് പോകാറുണ്ട്. എല്ലാവർക്കും അത് കഴിയണം എന്നില്ല. കുറച്ചുകൂടെ ഒരു ഇൻട്രോസ്പെക്ഷൻ കൂടുതലായി ഒരു ഡീപ്പൻ ചെയ്ത് നമ്മുടെ ഉള്ളിലേക്ക് കുറച്ചുകൂടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ഉള്ളിലേക്ക് നോക്കാനും കുറച്ചുകൂടെ ചിന്തിക്കാനും ലൈഫിൻ്റെ ഒരു മീനിങ്ങിനെയും പർപ്പസിനെയും ഒക്കെ കണ്ടു പിടിക്കാനും കുറച്ചുകൂടെ തെളിച്ചത്തോടെ ചിന്തിക്കാനും ഒക്കെ പലർക്കും സാധിക്കാറുണ്ട്. പലതരം സ്പിരിച്വൽ പ്രാക്ടീസസും മെഡിറ്റേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ അതിന് സഹായിക്കാറുമുണ്ട്. പക്ഷേ ഇത്തരമൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടാനാവാത്ത ഒരു വിഭാഗം സ്ത്രീകളും കൂടെയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ ഒരു മാറ്റം സാധ്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ മാനസികമായി തന്നെ നമുക്ക് ആ ഒരു മാറ്റത്തിനായി തയ്യാറെടുക്കാൻ പറ്റും. ഒന്നൊരു സെൽഫ് റിഫ്ലക്ഷനാണ്. നമ്മൾ നിൽക്കുന്ന സാഹചര്യം, നമ്മുടെ ജീവിതം എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ, നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ ബന്ധങ്ങൾ എല്ലാം അങ്ങനെയാണ് എന്ന് അക്സെപ്റ്റ് the situation എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നതും മാറ്റം വരുത്താൻ പറ്റാത്തതുമായ കാര്യങ്ങളുണ്ടാകും. നമ്മുടെ ജീവിത സാഹചര്യം എത്തി നിൽക്കുന്ന ആ ഒരു അവസ്ഥയെ നമ്മൾ പരിപൂർണമായി ഉൾക്കൊള്ളുക. അത് അങ്ങനെ ആയതിൽ കുറ്റബോധപ്പെടുകയല്ല, അങ്ങനെ ആയതിൽ നിരാശപ്പെടുകയല്ല വേണ്ടത്. അവിടെ നിന്നും പോസിറ്റീവ് കണ്ടുപിടിച്ച് നമുക്ക് മാറ്റം വരുത്താനും പോസിറ്റീവായി ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കണ്ടുപിടിച്ച് അത് ചേഞ്ച് ചെയ്ത് ജീവിതത്തെ കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റും എന്നത് വിശ്വസിക്കുക. പിന്നെ ഒന്ന് കൂടുതൽ നമ്മുടെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ ഇമോഷൻസിലാണെങ്കിലും അതിനും കൂടെ ഒരു പ്രാധാന്യം കൊടുക്കുക. എപ്പോഴും നമ്മളുടെ ഇമോഷൻസ് മാത്രം വലുതായി കാണാതെ മക്കളുടെയും നമ്മുടെ പാർട്ട്ണറുടെയും അച്ഛൻ്റെയും അമ്മയുടെയും മറ്റ് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇത്തരം ഇമോഷൻസിനും കൂടെ നമ്മൾ പ്രാധാന്യം കൊടുക്കുകയും അവരും ഇതിൻ്റെ പല വിധ വകഭേദങ്ങളിലായ ഇമോഷണൽ ഡിസ്റ്റർബൻസിലൂടെ കടന്നു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുക. കുറച്ചുകൂടെ ഇൻവോൾവ്ഡായി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്നുകൂടെ മുഴുകി ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി ചെയ്യാൻ ശ്രമിക്കുക. മക്കളുടെ കൂടെയുള്ള സമയങ്ങളിൽ കൂടുതൽ ആ ഒരു മൊമെൻറ്റിൽ ഇൻവോൾവ് ചെയ്ത് മറ്റു ചിന്തകളൊക്കെ ഒഴിവാക്കി ഒരു ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, കൂടുതൽ അപ്ഡേറ്റഡ് ആയിരിക്കുക. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിത ശൈലിയുടെ കൂടെ നമ്മൾ പുതിയ പല കാര്യങ്ങളും നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ചെറിയ മക്കൾക്കറിയുന്ന പല കാര്യങ്ങൾ പോലും നമുക്ക് മുതിർന്നവർക്കറിയാതെയുണ്ട്. അപ്പോൾ പലപ്പോഴും മക്കളുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കാൻ പറ്റാതെ നാം നിൽക്കാറുമുണ്ട്. അവരുടേതായ ലോകത്തിൻ്റെ മുക്കും മൂലയും ഒക്കെ നമ്മളും അറിഞ്ഞിരിക്കണം. പുതിയ വണ്ടികളുടെ പേരുകൾ, പുതിയ ഗെയിമുകൾ, അങ്ങനെ കാലത്തിൻ്റെ നമ്മുടെ മാറ്റം നമ്മുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായി അതിൽ നിന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കരുത്. അപ്പോൾ അത് നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ തന്നെ അത് ഏറ്റവും സഹായകരമാണ്. നമുക്കതിനോട് താല്പര്യമുണ്ടെങ്കിൽ അതറിയാനും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഒട്ടും അപ്ഡേറ്റഡ് അല്ല എന്ന് നമുക്ക് ഒട്ടും ഫീൽ ചെയ്യരുത്. അങ്ങനെ തോന്നുമ്പോഴാണ് ഈ ലോകത്തിന് പറ്റുന്ന ഒരാളല്ല ഞാൻ എപ്പോഴും നമ്മൾ പഴയ കാലത്തിനും യോജിച്ച ആൾ മാത്രമാകാതെ പുതിയ കാലത്തിനും കൂടെ അനുയോജ്യമായ രീതിയിൽ നമ്മളെ മാറ്റിയെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മളുടെ തന്നെയാണ്. മൂന്നാമത്, നമ്മളെപ്പോഴും കേൾക്കാറുണ്ട് സെൽഫ് ലവ്, സെൽഫ് കെയർ എന്നൊക്കെ കേട്ട് നമ്മൾ മടുത്ത പദങ്ങളായിരിക്കാം. എങ്കിലും നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. ഓരോ അമ്മമാരും കുറച്ച് സമയം മാറ്റി വെച്ചേ പറ്റൂ. ഒന്ന് മഴ കണ്ട് ഇരിക്കാൻ, ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ, ഒന്ന് വിശദമായി കുളിക്കാൻ, നല്ലൊരു സിനിമ കാണാൻ, അതുപോലെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാനും പരിഹരിക്കാനും ഒക്കെ നമ്മുടെ ശരീരത്തോടും മനസ്സിനോടും ഒരു നീതി പുലർത്തി ജീവിക്കാൻ ഓരോ അമ്മമാർക്കും ആവണം. അതിനോടൊപ്പം നമ്മൾ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ കൊണ്ടുപോകേണ്ട ചില കാര്യങ്ങളാണ് കൃത്യമായ വ്യായാമം. അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നമ്മൾ കൃത്യമായിട്ട് വളർത്തിയെടുക്കേണ്ട ഒരു ശീലം തന്നെയാണ്. ഒരു ദിവസം ഒരു 20 മിനിറ്റെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു കൃത്യമായ വ്യായാമം, അതെന്തും ആകാം, സുംബ ഡാൻസ് മുതൽ യോഗ എന്തും ആകാം. ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അത് കണ്ടുപിടിച്ച് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. അതിപ്പം നമ്മുടെ മൂഡ് ഓഫ് ആണെങ്കിലും മൂഡ് ഓൺ ആണെങ്കിലും വ്യായാമത്തിലൊരു മുടക്കം വരുത്തരുത് എന്നുള്ളത് നിശ്ചയിക്കുക. രണ്ടാമത് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ പോലെ നമ്മുടെ ജീവിതത്തിലുള്ള സൗഭാഗ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിന് നന്ദി പറയുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാക്കിയെടുക്കുക. എല്ലാ ദിവസവും രാവിലെ ഒരു 5 മിനിറ്റ് കണ്ണടച്ചിരുന്ന് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മുടെ നഷ്ടങ്ങളും മാത്രം വിചാരിക്കാതെ നമുക്ക് ഉള്ള കാര്യങ്ങളും നമ്മുടെ ഭാഗ്യങ്ങളും നമ്മളെത്തി നിൽക്കുന്ന ആരോഗ്യകരമായുള്ള നല്ല അവസ്ഥകളും നമ്മുടെ ചുറ്റുപാടിലുള്ള നല്ല അവസ്ഥകളൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് ജീവിതത്തെ ഒന്നുകൂടെ പോസിറ്റീവായിട്ട് ആ ദിവസം തുടങ്ങാൻ ശ്രമിക്കുക.
ഭക്ഷണത്തിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് കഴിക്കുന്ന ഒരു പ്രവണത മാറ്റി കുറച്ചുകൂടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, നമുക്ക് ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഭക്ഷണത്തിൽ നമ്മൾ വളരെ കുറഞ്ഞ ഒരു പ്രാധാന്യം കൊടുക്കാറ്. അപ്പോൾ നമുക്ക് ശരീരത്തിനും നമ്മുടെ ആരോഗ്യത്തിനും വേണ്ട ഭക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഉറപ്പ് വരുത്തി തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. നല്ല നല്ല സൗഹൃദങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി ഇതുവരെ സൗഹൃദങ്ങളില്ലാത്തവരാണെങ്കിൽ പുതിയ കുറച്ച് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതും ലൈഫിനെ പോസിറ്റീവായിട്ട് തന്നെ മാറ്റും. അതുപോലെ എല്ലാത്തിനെയും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കോടെ മറ്റുള്ളവർക്കുണ്ടാകുന്ന സന്തോഷങ്ങളെ, മറ്റുള്ളവരുടെ കാര്യങ്ങളെയൊക്കെ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് സമീപിക്കാനും അതിനെ നല്ല രീതിയിൽ നമുക്ക് സന്തോഷത്തോടെ സമീപിക്കാനും പറ്റുക എന്നുള്ളതും ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമ്മളോട് ദോഷങ്ങൾ ചെയ്ത പലരെയും ഒരു ക്ഷമ, ആ ക്ഷമശീലം വളർത്തിയെടുക്കുക എന്നുള്ളതും പ്രധാനമാണ്. എപ്പോഴും ഒരു ദേഷ്യവും ഇത്തരം അസൂയയും ഒക്കെ കൊണ്ട് നടക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും വില്ലനാണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ളൊരു സ്ലീപ്പിംഗ് ഹാബിറ്റ്, കൃത്യമായിട്ട് ഉറങ്ങാനും ഉണരാനും ഉള്ള ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. പല ദിവസവും പലതുപോലെ ഉറങ്ങാതെ എല്ലാ ദിവസവും ഒരു കൃത്യസമയം വെച്ച് ഉണ്ടാക്കുന്നത് തന്നെ ഉറക്കത്തെ കൃത്യമാക്കാനും നമ്മുടെ ഒരുപാട് സ്ട്രെസ്സും ഇതുപോലുള്ള ഡിപ്രഷനും ഒക്കെ കൺട്രോൾ ചെയ്യാനും നമുക്ക് ഉറക്കം നമ്മളെ സഹായിക്കും. പിന്നെ പ്രായമാവുക, ആ ഏജിങ്ങിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ആ ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന കുറേ നല്ല മാറ്റങ്ങളെയും കൂടെ ഉൾക്കൊള്ളുക. അതിൽ ദുഃഖിക്കാതെ അതിനെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ആ മാറ്റങ്ങളെ കാത്തിരിക്കുക, ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളുക. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു, ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും നമ്മുടെ മനസ്സിനൊരു സുഖം തോന്നുന്നില്ല, വീണ്ടും ആ ഒരു നിരാശയും കാര്യങ്ങളും നമ്മളെ ബാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. അത് ഇന്നത്തെ കാലത്ത് വളരെ സാധാരണമാണ്. ആർക്കും തേടാവുന്ന ഒരുപാട് സോഴ്സസ്, നല്ല സോഴ്സസ് നമുക്കുണ്ട്. അപ്പോൾ അതുപോലെ ഒരു സൈക്കോ തെറാപ്പിസ്റ്റിൻ്റെയോ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ ഒക്കെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. ഒന്നോ രണ്ടോ സിറ്റിംഗ് കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യങ്ങളെ നമുക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ വർഷങ്ങളായിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് വിത്തിൻ ഒരു 2-3 കൺസൾട്ടേഷൻ കൊണ്ട് തന്നെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതിന് എല്ലാം സ്വയം നമുക്ക് പരിഹരിക്കാം എന്നുള്ള വാശി പിടിച്ചിരിക്കാതെ അതിനുള്ള മെഡിക്കൽ ഹെൽപ്പ് എടുക്കുക എന്നുള്ളതും കൂടെ, അതിനിപ്പോൾ ആരും സഹായിച്ചില്ലെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, അതും കൂടെ ചെയ്യുക. ഇങ്ങനെ മിഡ് ലൈഫ് ക്രൈസിസ് എന്നത് പറയുന്നത് ആ ഒരു സമയത്ത് വരുന്ന ഇത്തരം മാറ്റങ്ങൾ എന്നുള്ളത് ഒരു ബാലികാറ മലയൊന്നുമല്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുക, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക.
മിഡ് ലൈഫ് ക്രൈസിസിനെ മറികടക്കാൻ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് തന്മയിൽ ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ Dr. Sruthi EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.